വീട് നിർമ്മാണത്തിൽ ഏറ്റവും ശ്രദ്ധയോടെയും ഉറപ്പോടെയും പണിയേണ്ട ഒന്നാണ് വീടിൻ്റെ അടിത്തറ. മാറിവരുന്ന കാലാവസ്ഥയും അനുയോജ്യമായ ഭൂമിയുടെ ലഭ്യതക്കുറവും സോഫ്റ്റ് പ്രതലത്തിൽ വീട് പണിയേണ്ടി വരുന്നു. ഇത് വീട് താഴേക്ക് ഇരുന്നു പോകാനും ക്രാക്ക് വരാനും കാരണമാകുന്നു. ഇത്രയും പ്രശ്നം കൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള അടിത്തറ നിർമ്മാണത്തിൽ നിന്ന് മാറി കൂടുതൽ ഉറപ്പോടെയും ചിലവ് കുറഞ്ഞതുമായ ഒരു നിർമ്മാണ രീതിയായ കോളം ഫൂട്ടിംഗ് ഫൗണ്ടേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് നിർമ്മാണം കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. ചാനലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. അതുകൊണ്ടു തന്നെയും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു കുടുംബമോ ബിസിനസ്സോ തൊഴിലോ എന്തു തന്നെയായാലും അടിത്തറയ്ക്ക് ബലക്കുറവാണെങ്കിൽ അത് തകർന്നു പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ പണിയുന്ന വീടും. പിന്നീട് റിപ്പയർ ചെയ്യുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് വളരെ ഉറപ്പോടെ തന്നെ അടിത്തറ പണിയേണ്ടതാണ്. ഇന്ന് മൂന്ന് തരത്തിലുള്ള അടിത്തറ നിർമ്മാണ രീതിയാണ് നിലവിലുള്ളത്. റാൻഡം റബിൾ മെസണ്ടറി, അതായത് RR masonry, കരിങ്കല്ലുകൊണ്ടും ചെങ്കല്ലുകൊണ്ടും നിർമ്മിക്കുന്ന അടിത്തറ രീതി. Pile Foundation, ഇത് സാധാരണ ബഹുനില കെട്ടിടങ്ങൾ പണിയുന്നതിനാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ രീതി ഉപയോഗിക്കുന്നത്. Column Footing Foundation മറ്റ് നിർമ്മാണ രീതിയേക്കാൾ അല്പം ചിലവ് കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഉറപ്പ് ലഭിക്കുന്നതുമായ ഒരു നിർമ്മാണ രീതിയാണ് ഇത്. കരിങ്കല്ല് കൊണ്ടുള്ള അടിത്തറ നിർമ്മാണ രീതിയും കോളം ഫൂട്ടിംഗ് നിർമ്മാണ രീതിയുമാണ് സാധാരണ വീട് നിർമ്മാണത്തിന് കൂടുതലും ഉപയോഗപ്പെടുത്തുന്നത്. ആഴത്തിൽ Foundation വരുന്ന എല്ലാ ഭൂമികളിലും ഏറ്റവും അനുയോജ്യമായ Foundation രീതി Column Footing Foundation രീതിയാണ്. ഇനി നമുക്ക് ചിലവ് ചുരുക്കി എവിടെയെല്ലാം Column Footing Foundation ചെയ്യാമെന്ന് നോക്കാം.
വയൽ പ്രദേശങ്ങൾ, ചതുപ്പുനിലങ്ങൾ, ചരിഞ്ഞ ഭൂമിയിൽ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ, റോഡിൽ നിന്ന് താഴ്ന്നു നിൽക്കുന്ന പ്ലോട്ടിൽ റോഡിൻ്റെ ലെവലിൽ ഉയർത്തി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വെള്ളം കയറാൻ സാധ്യതയുള്ള ഭൂമി, കല്ലുവെട്ടുകുഴിയോ കുളമോ നികത്തി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്നുവേണ്ട ആഴത്തിൽ Foundation ചെയ്ത് പണിയേണ്ട വീടുകൾക്ക് എല്ലാം തന്നെ കോളം ഫൂട്ടിംഗ് ഫൗണ്ടേഷനാണ് ചിലവ് കുറവും നല്ലതും. ഇനി സോഫ്റ്റ് മണ്ണായിട്ടുള്ള ഭൂമിയിൽ നിങ്ങൾ കരിങ്കൽ Foundation ചെയ്യുകയാണെങ്കിൽ മണ്ണിന് ഉറപ്പ് ലഭിക്കുന്ന ഭാഗം കാണുന്നതുവരെ മണ്ണ് നീക്കം ചെയ്തിട്ടാണ് കരിങ്കൽ Foundation കെട്ടിത്തുടങ്ങുക. സാധാരണയായി 60 സെൻറ്റിമീറ്റർ വീതിയിലാണ് കരിങ്കൽ ഫൗണ്ടേഷനുകൾ നിർമ്മിക്കുക. അപ്പോൾ കൂടുതൽ ആഴത്തിൽ Foundation വരികയാണെങ്കിൽ അതിൻ്റെ ചിലവ് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി നമുക്ക് വില കുറച്ച് കരിങ്കൽ ലഭിച്ചാലും ഇത്രയും ആഴത്തിൽ നിന്ന് Foundation കെട്ടിയ ശേഷം അതിനു മുകളിൽ നമ്മൾ ബെൽറ്റ് വാർക്കാറുണ്ട്. ബെൽറ്റ് വാർക്കുന്ന ചിലവും കരിങ്കൽ Foundation കെട്ടുന്ന ചിലവും കൂട്ടി നോക്കിയാൽ തന്നെ വലിയൊരു തുക വരും. ഇനി നിങ്ങൾ കരിങ്കൽ അടിത്തറയ്ക്ക് മുകളിൽ നിന്നും ചുമര് കെട്ടി തുടങ്ങുകയാണെങ്കിൽ മഴക്കാലത്ത് ചുമരിന് മുകളിൽ നനവ് പ്രത്യക്ഷപ്പെടാനും ഭൂമിയിലുണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും നിങ്ങളുടെ വീടിന് ക്രാക്ക് വരാനോ വീട് ഇരുന്നു പോകാനോ ഉള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് കുഴൽക്കിണർ നിർമ്മാണം, പാറ പൊട്ടിക്കുക, ഹെവി വാഹനങ്ങളായ JCB നമ്മളുടെ വീട്ടിൽ വന്നാൽ പോലും നമ്മുടെ വീടുകൾക്ക് ചെറിയ ക്രാക്കുകൾ വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് ഭൂമിക്കടിയിൽ നിന്ന് മണ്ണ് ചോർന്നു പോയും നിങ്ങളുടെ വീടുകൾക്ക് ക്രാക്ക് സംഭവിക്കാം. ഇനി നമുക്ക് ഒരു പ്ലോട്ടിൽ ഏതു തരത്തിലുള്ള അടിത്തറയാണ് ആവശ്യമെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇതിനുള്ള ശാസ്ത്രീയ മാർഗം സോയൽ ടെസ്റ്റാണ്. പിന്നെ ഭൂമിയുടെ കിടപ്പ്, പണിയാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ വലുപ്പം, ഉയരം, മണ്ണിൻ്റെ അവസ്ഥ എന്നിവ നോക്കിയാണ് ഏതു തരത്തിലുള്ള ഫൗണ്ടേഷനാണ് ആവശ്യമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്.
അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ ഏതുതരം Foundation രീതിയാണ് ഉപയോഗിച്ചത് എന്ന് അന്വേഷിക്കുക. അല്ലെങ്കിൽ വിദഗ്ധനായ ഒരു സ്ട്രക്ചർ എഞ്ചിനീയറുടെ ഉപദേശം തേടാവുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായി ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ പ്ലോട്ടിൽ ഒരു കിണറ് കുഴിക്കുക എന്നുള്ളതാണ്. ഇതുവഴി നിങ്ങളുടെ പ്ലോട്ടിൽ എത്ര ആഴം വരെ സോഫ്റ്റ് മണ്ണുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, നിങ്ങളുടെ വീട് നിർമ്മാണത്തിനാവശ്യമായ വെള്ളവും ഇതിൽ നിന്നെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു Column Footing Foundation എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വീട് നിർമ്മാണത്തിന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഡ്രോയിങ് പ്രകാരം വീടിൻ്റെ ഓരോ ജംഗ്ഷനുകളിലും അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെയും മറ്റും ജോയിന്റുകൾ വന്നു ചേരുന്ന ഭാഗങ്ങളിലും ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യതയോടെയും 90 ഡിഗ്രിയിലും മാർക്ക് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോളത്തിൻ്റെ വീതിയും ആഴവും കണക്കാക്കുന്നത് വീടിൻ്റെ വലുപ്പം, ഉയരം, മണ്ണിൻ്റെ ഘടന എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. എന്നിരുന്നാലും സാധാരണ വീടുകൾക്ക് ഒരു നിലയാണെങ്കിൽ 120 സെൻറ്റിമീറ്ററും രണ്ടു നിലയാണെങ്കിൽ 150 സെൻറ്റിമീറ്ററും വീതിയിലാണ് കുഴികൾ എടുക്കുന്നത്. കുഴിയുടെ ആഴം കണക്കാക്കുന്നത് മണ്ണിൻ്റെ ഘടനയ്ക്കനുസരിച്ചാണ്. കുഴികളുടെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം അതിനു മുകളിൽ 10 മുതൽ 15 സെൻറ്റിമീറ്റർ വരെ കനത്തിൽ പ്ലെയിൻ സിമൻറ്റ് കോൺക്രീറ്റ് ചെയ്യുന്നു, അതായത് PCC. PCCക്ക് മുകളിൽ നിന്നാണ് നമ്മൾ കമ്പി കെട്ടി തുടങ്ങേണ്ടത്. കോളം ഫൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പികൾ വീടിൻ്റെ വലുപ്പം, ഉയരം, മണ്ണിൻ്റെ ഘടന എന്നിവയ്ക്കനുസരിച്ച് വ്യത്യാസം വരും. എന്നിരുന്നാലും സാധാരണയായി ഉപയോഗിക്കാറുള്ളത് 12 mm, 16 mm, 20 mm എന്നിവയാണ്. Foundation ഉപയോഗിക്കുന്ന പില്ലറുകളുടെ അടിഭാഗം സ്ലോപ്പായോ സ്റ്റെപ്പായോ ലെവലായോ നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. പില്ലറുകൾ ഓരോന്നും നിർമ്മിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം പില്ലറുകൾ തമ്മിൽ 90 ഡിഗ്രി തന്നെയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്പം പോലും പില്ലറുകൾ തമ്മിൽ വ്യത്യാസം വന്നാൽ അത് നിങ്ങളുടെ വീട് നിർമ്മാണത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്.
നിങ്ങൾ കരിങ്കല്ല് കൊണ്ടുള്ള അടിത്തറയാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇതിൻ്റെ വീതി 60 സെൻറ്റിമീറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെയും അല്പം വ്യത്യാസം വന്നാലൊന്നും അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ Column Footing Foundation ആകുമ്പോൾ പില്ലറുകൾക്ക് വീതി കുറവായതുകൊണ്ട് കറക്റ്റായിരിക്കണം അളവുകളൊക്കെയും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പില്ലറുകൾ ഓരോന്നും പ്ലിന്ത് ബീമിൻ്റെ താഴെയായി കറക്റ്റ് വാട്ടർ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യേണ്ടതാണ്. കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം പില്ലറുകളെല്ലാം നല്ല രീതിയിൽ നനച്ചതിന് ശേഷം മാത്രമേ കുഴികൾ നികത്താവൂ. കുഴികൾ നികത്തിയ ശേഷം പ്ലിന്ത് ബീം വരുന്ന ഭാഗങ്ങളിൽ PCC ചെയ്ത് അതിനു മുകളിൽ ഒരു വരി കോൺക്രീറ്റ് ബ്രിക്ക് വെച്ചതിന് ശേഷം മാത്രമേ പ്ലിന്ത് ബീമിൻ്റെ കമ്പി കെട്ടി തുടങ്ങാവൂ. പ്ലിന്ത് ബീമിന് കമ്പി കെട്ടി ഷട്ടർ അടിക്കുന്ന സമയത്തും അടിത്തറ 90 ഡിഗ്രിയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി നൂല് പിടിച്ച് നോക്കുന്നതാണ് നല്ലത്. സാധാരണ വീടുകൾക്ക് പ്ലിന്ത് ബീമിൻ്റെ ഉയരം 45 സെൻറ്റിമീറ്ററാണ് വെക്കാറ്. വീതി 25 സെൻറ്റിമീറ്റർ മുതൽ 30 സെൻറ്റിമീറ്റർ വരെ വെക്കാറുണ്ട്. ഇത്തരത്തിൽ PCCയുടെയും സിമൻറ്റ് ബ്രിക്കിൻ്റെയും പ്ലിന്ത് ബീമിൻ്റെയും കൂട്ടി ഉയരം ആകെ 70 സെൻറ്റിമീറ്ററോളം വരും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം, മഴക്കാലത്ത് മണ്ണുകൾ താഴ്ന്നുപോയി പ്ലിന്ത് ബീമിനിടയിൽ ഗ്യാപ്പുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഗ്യാപ്പുകൾ നിങ്ങളുടെ കെട്ടിടത്തിന് പ്രശ്നങ്ങൾ ഒന്നും സൃഷ്ടിക്കില്ലെങ്കിലും ഭാവിയിൽ എലിശല്യവും നിങ്ങളുടെ വീടിനകത്ത് വിരിച്ചിരിക്കുന്ന ടൈലുകളും മാർബിളുകളും പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്ലിന്ത് ബീം വാർക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടോയ്ലറ്റിൻ്റെ ഭാഗം. ടോയ്ലറ്റിൻ്റെ ഭാഗത്ത് വരുന്ന പ്ലിന്ത് ബീമുകൾ ചുമര് വണ്ണത്തിൽ മാത്രമേ വരാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ടോയ്ലറ്റിലേക്കാവശ്യമായ പൈപ്പുകൾ വരുന്നതിനായി ഹോളുകൾ വെക്കേണ്ടതാണ്. നിങ്ങൾ വീടിനകത്ത് ടോയ്ലറ്റ് നിർമ്മിക്കുകയാണെങ്കിൽ ബെഡ്റൂമിനേക്കാളും 10 സെൻറ്റിമീറ്ററോ 15 സെൻറ്റിമീറ്ററോ താഴ്ത്തി വേണം ടോയ്ലറ്റ് പണിയാൻ. അല്ലാത്ത പക്ഷം ടോയ്ലറ്റിലുള്ള വെള്ളം നിങ്ങളുടെ റൂമിനകത്തേക്ക് ഒലിച്ചിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
ഇത്തരത്തിലാണ് ടോയ്ലറ്റ് നിങ്ങൾ പണിയുന്നതെങ്കിൽ പ്ലിന്ത് ബീം വീതി കൂട്ടി പണിയുകയാണെങ്കിൽ പിന്നീട് അത് പൊട്ടിക്കേണ്ടി വരും. ഇത് ബീമിൻ്റെ ഉറപ്പിനെ ബാധിക്കുന്നതാണ്. പ്ലിന്ത് ബീമിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് നികത്തി നല്ലപോലെ നനച്ചതിന് ശേഷം മണ്ണ് അമർന്ന്, അതായത് ഏകദേശം 2-3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ചുമര് കെട്ടി തുടങ്ങാവൂ. അല്ലെങ്കിൽ മേൽ പറഞ്ഞതുപോലെ മണ്ണ് താഴ്ന്നു പോകാനും ബീമിനടിയിൽ ഗ്യാപ്പ് പ്രത്യക്ഷപ്പെടാനും സാധ്യതയുണ്ട്. ഇതിലെല്ലാം പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എത്ര വിലപിടിപ്പുള്ള കമ്പിയും സിമൻറ്റും ഉപയോഗിച്ചാലും കോൺക്രീറ്റ് നനച്ചില്ലെങ്കിൽ അതിൻ്റെ ഉറപ്പ് നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. കോൺക്രീറ്റ് ക്യൂറിങ്ങിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇവിടെ വിശദമായി പ്രതിപാദിക്കുന്നില്ല. ഇപ്പോൾ അടിത്തറ നിർമ്മാണ രീതിക്ക് അല്പം ചിലവ് കുറഞ്ഞ രീതിയായ കോളം ഫൂട്ടിംഗ് ഫൗണ്ടേഷനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham.